ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ അനാമികയെ പൊളിച്ചെടുക്കുകയാണ്. കഴുത്തിന് കുത്തിപ്പിടിച്ച് സകല സത്യങ്ങളും വിളിച്ചു പറയുകയാണ്. ഇതെല്ലാം കേട്ടാ അനാമികയാണെങ്കിൽ ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്. ഞാൻ അനാവശ്യം പറഞ്ഞു നായല്ലേ? ദേ ഞാൻ കേട്ടടി, കേൾക്കേണ്ടവരുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ കേട്ടു സകല സത്യങ്ങളും. നീ തന്നെയാണ് ആ പാലില് വിഷം കലക്കിയതെന്ന് ശരിക്കും അറിഞ്ഞു. ഇനി അഥവാ ഞാൻ തല്ലിയ കാര്യമായി നീ പറഞ്ഞു കൊടുത്തോ, എനിക്കതിന് ഒരു കുഴപ്പമില്ല. ചിലപ്പോ അവരെന്നെ പുറത്താക്കും, അത് ഞാൻ അങ്ങോട്ട് സഹിച്ചടി. പക്ഷേ അവരെന്നെ പുറത്താക്കുമ്പോഴേ നിന്റെ നെല്ലിപ്പലക തെറിപ്പിച്ചിട്ടേ ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോകോളൂ. പിന്നെ നീ സത്യം പറയില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നിന്റെ മനസ്സിൽ മുഴുവനും കള്ളത്തരമാണ്, സകല കള്ളത്തരങ്ങളും. പിന്നെ അതുമാത്രമല്ല, നീ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത് എന്തോ തട്ടിപ്പോടുകൂടി തന്നെയാണ്. ശരിയായ രീതിയിലല്ല ഞാനും എൻ്റെ അനിയത്തും ഈ കുടുംബത്തിലേക്ക് വന്നത്. അതേപോലെ തന്നെ നിന്നിലെ ഒരു സംശയമൊക്കെ ഉണ്ട്, മകൾക്ക് അത് കൊടുത്ത് ഇത് കൊടുത്തു, അങ്ങനെ പലതും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എവിടെ ആവിയായി പോയോ? ദേ അനാമികെ, നിന്നേക്കാളും വലിയൊരു കുരുത്തം കെട്ട സ്ത്രീയായിരുന്നു ഞാനേ ഈ വീട്ടിലെ ആൾക്കാരുടെ നന്മ കണ്ടാണ് മാറിയത്. അതേപോലെ തന്നെ നീയും മാറിക്കോളണം. നീ ഇനി അഥവാ മാറിയില്ലെങ്കിൽ ഈ നവ്യ നിന്നെ മാറ്റിയെടുക്കും മോളെ എന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോവുക. അനാമികയ്ക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. കാരണം അനാമിക മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എന്നെ ഒരിക്കലും ഞാൻ ഇവളെ കുറ്റപ്പെടുത്തൂല. കാരണം ഇവരുടെ മുന്നിലേ ഞാൻ ഇവളെ കുറ്റം പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. പിന്നെ എനിക്ക് ഈ വീട്ടിൽ ഒരു നിലനിൽപ്പും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ അനാമികയ്ക്ക് ഒരു സംശയവുമില്ല. അങ്ങനെ തന്നെ നയനയും വിളിച്ചുകൊണ്ട് നവ്യ റൂമിലേക്ക് കയറി പോവുകയാണ്. എന്താ ചേച്ചി, എന്താ കാര്യം? അതേ നയനെ, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. നമ്മൾ സംശയിച്ചതൊക്കെ ശരിയാ. എന്താ ചേച്ചി? അതെ, അനാമികയില്ലേ, അവളാ ആ പാലിലന്ന് വിഷം ചേർത്തത്. ചേട്ടാ നയനാകെ ഞെട്ടിപ്പോവുകയാണ്. ചേച്ചിയോട് ആരാ പറഞ്ഞത്? എന്നോടാരും പറഞ്ഞതൊന്നുമല്ല, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഭർത്താവും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ ഒളിഞ്ഞു നിന്ന്. ഹാ, അവരതേപോലെയാണ് ഓരോരോ കാര്യങ്ങളും വ്യക്തമായി പറയുന്നത്. ഇപ്പോ ഞാൻ കുടിക്കാൻ പോയ ആ ജ്യൂസിലില്ലേ, ആ ജ്യൂസിൽ വരെ അവർ വിഷം കലർത്തിയായിരുന്നു. എനിക്കതിലൊരു സംശയം തോന്നിയത് കൊണ്ടാണ് നയനെ ഞാൻ ആ ജ്യൂസ് എടുത്ത് അബിക്ക് കൊടുത്തത്. അപ്പൊ തന്നെ കണ്ടില്ലേ, അബി ചൊറിഞ്ഞൊരു പരിവായില്ലേ. ഹാ, അത് ഞാൻ കുടിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നയനെ, എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു. ഞാൻ ഇത്രയും നാള് കാസുപിടിച്ച എൻ്റെ കുഞ്ഞു വരെയും പോകില്ലായിരുന്നോ? പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? ഹാ, അതൊക്കെ തന്നെയാണ് അവരുടെയും മനസ്സിലിരിപ്പ്. ഞാനും കുഞ്ഞും ഇല്ലാതെ ആകണം, ഈ അനന്തപുരി തറവാടിൽ നിന്ന് ഞാൻ പടിയിറങ്ങി പോണം എന്നൊക്കെയാണ് അവരുടെ മനസ്സിലിരിപ്പ്. ഇതൊക്കെ നയനയാണെങ്കിൽ ചേച്ചി വളരെ സൂക്ഷിക്കേണ്ടതുണ്ട് ചേച്ചി, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ചേച്ചി ഇനി കൂടുതൽ സുരക്ഷിതമായിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ കുരുക്കാൻ വേണ്ടി ഇവരിതല്ല ഇതിനപ്പുറം ചെയ്തു കൊടുക്കും. നമ്മളല്ലെങ്കിലും ആർക്കും ഇവിടെ ഇഷ്ടമില്ലല്ലോ. പിന്നെ ആകെ ഇഷ്ടമുള്ളത് മുത്തശ്ശനും മുത്തശ്ശിക്കും മാത്രമാണ്. പിന്നെ നയനെ, നീ ഒരു കാര്യം ചിന്തിച്ചോ, നിന്റെ അമ്മായിയമ്മ ശരിക്കും മാറിയിട്ടുണ്ട്. നിന്റെ അമ്മായിയമ്മയ്ക്ക് ഇപ്പം നിന്നോട് സ്നേഹമുണ്ടോന്നൊരു സംശയം. നിന്നെ അങ്ങനെ ഇപ്പം നന്നായിട്ട് കെയർ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഏയ് ഇല്ലേ ചേച്ചി, എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ ആദർശേട്ടനെ ഓർത്തുകൊണ്ടാണല്ലോ എൻ്റെ അമ്മായിയമ്മ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇല്ല നയനെ, അതിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുണ്ട്. കാരണം നിന്റെ അമ്മായിയമ്മ ശരിക്കും മാറിയിട്ടുണ്ട്. ഈയൊരു ഓപ്പറേഷൻ കഴിഞ്ഞതോടുകൂടി തന്നെ നിന്റെ അമ്മായിയമ്മയ്ക്ക് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതൊരു നല്ല സൂചനയായിട്ട് എടുത്തോ. ഇനി ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും അവർ ചെവിക്കൊള്ളാനായിട്ട് പോകുന്നില്ല. പക്ഷെ അനാമിക, അവളെ സൂക്ഷിക്കണം. അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും പ്രശ്നക്കാർ തന്നെയാണ്. അവരെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളുടെ കുടുംബം കുളം തോണ്ടും അവര്. അപ്പൊ ഇതൊക്കെ കേട്ട് നയനയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അങ്ങനെ എന്താന്ന് വെച്ചാൽ നമുക്ക് വരുന്നത് വരുന്നിടത്ത് തന്നെ കാണാൻ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നയനയാണെങ്കിൽ നേരെ ബെഡ്റൂമിലേക്ക് കയറി പോവുകയാണ്. അപ്പൊ ആദ്യം അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ ദേവയാനി പറയുകയാണ്, നീ അടുക്കളയിലൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഇറങ്ങി പൊയ്ക്കണ്ടേ. അല്ല അമ്മേ ഞാൻ ചെയ്തോളാം, വേണ്ടെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ നയനയെ ബെഡ്റൂമിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവയാനി അനാമികയുടെ അമ്മായിയമ്മയെ വിളിക്കുകയാണ്. ഏതായാലും ജാനകി നീ ഇങ്ങോട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും ഇവിടുത്തെ ജോലികൾ മുഴുവനും ചെയ്യാം. അപ്പോൾ ഇരുന്ന് പാചകം ചെയ്യുകയാണ് ഈ നമ്മുടെ ജാനകി. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ജാനകി ആണെങ്കിൽ, ശേ ചേച്ചി നമ്മളെന്തിനാണ് ചേച്ചി ഈ ജോലികളെല്ലാം ചെയ്യുന്നത്? ആ നയനയോട് ചെയ്യാൻ പറ, അതല്ലേ നല്ലത്. ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല ജാനകി, എനിക്കാണെങ്കിൽ അവൾ അടുക്കളയിൽ കയറുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ എന്തിനാ അവളോട് ഈ ജോലിയൊക്കെ ചെയ്യാനായിട്ട് പറയുന്നത്? അവൾ വല്ലയിടത്തും പോയിരിക്കട്ടെ. അപ്പൊ ചേച്ചി എന്താ പറഞ്ഞു വരുന്നത്? നമ്മളിനി അവൾക്കെല്ലാം വെച്ച് വിളമ്പി കൊടുക്കണോന്നാണോ? അങ്ങനെയാണോ? ആ അവളേതായാലും ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവളെ ഇനി അടുക്കളയെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവള് കൂടുതൽ ഈ കുടുംബം ഭരിച്ചു തുടങ്ങിയാലോ. ഇങ്ങനെ ജാനകിയെ കൊണ്ട് പതിയെ പതിയെ അവിടുത്തെ ജോലികളെല്ലാം ചെയ്യിപ്പിക്കാനാണ് ദേവയാനി നോക്കുന്നത്. കാരണം നയനയെ ജാനകിക്ക് തീരെ ഇഷ്ടമല്ലെന്ന കാര്യം ദേവയാനിക്കറിയാം. ആ ഒരു കാര്യം മുതലെടുത്ത് തന്നെയാണ് ഇങ്ങനൊരു കാര്യം അവതരിപ്പിക്കുന്നത്. ആ ജാനകി, ആ കാര്യമൊന്നും ചിന്തിക്കണ്ട. ഏതായാലും നമുക്ക് കയറി ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാലോ, ഒരു മനസമാധാനം കിട്ടുമല്ലോ, അത് മാത്രം ചിന്തിച്ചാൽ മതി. ഹോ ചേച്ചി എന്തെങ്കിലും മനസ്സിൽ കാണാതെ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ആ അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തോ എന്ന് പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഓ ഇത് വല്ലാത്തൊരു ശല്യമായി പോയല്ലോ, ഇനി ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണമല്ലോ. ആ വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരും മനസമാധാനത്തോടെ ഇരിക്കുക. ഇതേ സമയം തന്നെ ആദർശാണെങ്കിൽ നമ്മുടെ നയനെ കിട്ടിയല്ലോ. അടുക്കളയിൽ ഒരു ജോലിയും ചെയ്യാതെ നയനെ അത്രയും സമയം കിട്ടി. അപ്പോൾ നയന പറയാണ്, എന്നെ അടുക്കളയിൽ കയറാൻ പോലും അമ്മ സമ്മതിക്കുന്നില്ല, എന്താണെന്നറിയില്ല. അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറി എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കണം, എപ്പോഴും ജോലിയോ ജോലി.
ആ അതേതായാലും നന്നായി നയനെ. അങ്ങനെ അടുക്കളയിൽ കയറാതിരുന്നു കഴിഞ്ഞാൽ എനിക്കെപ്പോഴും നിന്നെ കണ്ടോണ്ടിരിക്കാലോ. ഈ ബെഡ്റൂമിൽ തന്നെ നിന്നെപ്പോഴും കിട്ടുമല്ലോ. ഓഹോ, അത് കൊള്ളാലോ. ആ ഇനി അവര് വെച്ചുണ്ടാക്കിയ ഭക്ഷണം നമ്മൾ കഴിച്ചു വരാൻ നേരത്ത് ഇനി എന്തെങ്കിലും പറയുമോന്നാണ് ഇപ്പൊ ഒരു സംശയം. എന്ത് വേണമെങ്കിലും പറയട്ടെ, അതൊന്നും കാര്യമാക്കണ്ട, ഒരു കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനയെ നമ്മുടെ ആദർശ് വലിച്ച് നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുക. അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും ഈ അനാമികയുടെ വീട്ടിലേക്ക് കുറച്ച് പേരങ്ങോട്ട് വന്ന് കയറുകയാണ്. വാതിൽ കിടന്ന് മുട്ടുകയാണ്. അപ്പോൾ വാതിൽ മുട്ടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവര് കതക് തുറന്ന് നോക്കുകയാണ്. കതക് തുറന്ന് നോക്കിയതും അനാമികയുടെ അച്ഛനിട്ട് പട പട പടാന്നും പറഞ്ഞ് കുറേ അങ്ങോട്ട് അടി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് പേടിച്ച് വിറച്ച് പോവുകയാണ്. അയ്യോ ആരാ എന്താ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ഇവര് മുഖം മൂടിയിട്ടിട്ടുണ്ട്. അങ്ങനെ കയ്യിൽ കുറേ ആയുധമുണ്ട്. ഈ തള്ളക്കെട്ടും തന്തക്കെട്ടൊക്കെ നന്നായിട്ട് കിട്ടി. അപ്പോൾ ഇവരാണെങ്കിൽ അയ്യോ പത്തോ പടച്ചോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരയേറെ കരച്ചിലും. ആരണ്ട് അവിടെ എത്തിക്കൂടാനായിട്ട്. അപ്പോൾ ശരിക്കും നല്ലൊരു പണി തന്നെയാണ് ഈ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ശരിക്കും കിട്ടിയിരിക്കുന്നത്. ഇനി അനാമിക പോകാനായിട്ട് പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കാരണം അനാമികയും അനാമികയുടെ തന്തയും തള്ളയും ഒക്കെ നല്ല ക്രൂരതകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി ചെയ്യാൻ പോകുന്നതും. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്, ആരാണ് ഇവരെ രാത്രി വന്ന് ആക്രമിച്ചത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും ഇനി നാളത്തെ എപ്പിസോഡും അടുത്ത എപ്പിസോഡും ഒക്കെ കാണേണ്ടതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.